എല്ലാവർക്കും സ്വാഗതം. ശീഘ്രസ്ഖലനത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. I am Dr Titus P Varghese, sexologist and psychologist. Phone number 9447292886, 9447292886. ഈ ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്? ഒരു സെക്സ് ചെയ്യുമ്പോൾ സ്ത്രീ പങ്കാളിക്ക് രതിമൂർച്ച ഉണ്ടാകുന്നതിന് മുമ്പ് പുരുഷ പങ്കാളിക്ക് ശുക്ലസ്ഖലനം ഉണ്ടാകുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ശീഘ്രസ്ഖലനം എന്ന് പറയുന്നത്, അല്ലേ? പക്ഷേ ഒത്തിരി പേര് ധരിച്ചു വെച്ചിരിക്കുന്ന അങ്ങനെയല്ല. പെട്ടെന്ന് സ്ഖലനം ഉണ്ടാകുന്നതിനെയാണ് ശീഘ്രസ്ഖലനം എന്ന് പറയുന്നതാണ് ഒരു ധാരണയുള്ളത്. തെറ്റായ ധാരണയാണത്. കാരണം സ്വയംഭോഗം ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും പെട്ടെന്നാണ് സ്ഖലനം നടക്കുക. ആ ഘട്ടത്തിൽ ശീഘ്രസ്ഖലനം ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ട് വല്ലാതെ വ്യാകുലപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഒരു സാധാരണ സ്വയംഭോഗത്തിൽ നമ്മൾ സ്വയംഭോഗം ചെയ്യാനുള്ളൊരു അഭിവാഞ്ച വളരെ തീവ്രമാകുമ്പോഴാണ് ഏതൊരാളും സ്വയംഭോഗം ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് പെട്ടെന്നാണ് സ്ഖലനം നടക്കുക. ആ പെട്ടെന്നുള്ള സ്ഖലനവും ശീഘ്രസ്ഖലനവും തമ്മിൽ ആക്ച്വലി വലിയ ബന്ധമൊന്നുമില്ല. ഈ സ്വയംഭോഗത്തിലെ പെട്ടെന്നുള്ള സ്ഖലനം ശീഘ്രസ്ഖലനമാണെന്ന് ഒട്ടും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ശീഘ്രസ്ഖലനം ആത്മാഭിമാനമായിട്ട് എത്രമാത്രം ചേർന്നിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആത്മാഭിമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മളെപ്പറ്റി തന്നെയുള്ള ഒരു അഭിമാനം, ഒരു സെൽഫ് റെസ്പെക്റ്റ്. ഓക്കെ, അപ്പം ആത്മാഭിമാനം ഇല്ലായ്മ ശീഘ്രസ്ഖലനത്തിലേക്ക് ഒരുപാട് പേരെ എത്തിക്കാറുണ്ട്. ഉദാഹരണത്തിന് സ്ത്രീ പങ്കാളിയോട്ട് അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ ഭാര്യ നമ്മളെക്കാട്ടിൽ കൂടുതൽ വിദ്യാഭ്യാസമുണ്ട്, കൂടുതൽ സ്മാർട്ടാണ്, എനർജറ്റിക്കാണ്, വളരെ ഉന്മേഷഭരിതയാണ്, എന്താ പറയുക, കുറച്ചുകൂടെ നമ്മളെക്കാട്ടിലൊരു എനർജറ്റിക് ആണെന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ട് എങ്കിൽ പുരുഷ പങ്കാളിക്ക് അല്ലെങ്കിൽ ഭർത്താവിന് കുറച്ച് അപകർഷാബോധത്തിനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലേ? അവളെ സംതൃപ്തിപ്പെടുത്താൻ പറ്റുമോ, അവൾ തൃപ്തിയായി തീരുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ട് അടിക്കുമ്പോൾ ആ ഒരവസ്ഥയിൽ സെക്സ് ചെയ്യുമ്പോൾ ശീഘ്രസ്ഖലനത്തിലുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പം ആ തലത്തിലാണ് നമ്മൾ ഈ ആത്മാഭിമാനവും ശീഘ്രസ്ഖലനവും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏതൊരു വ്യക്തിയുടെയും ചെറുപ്പം തൊട്ടുള്ള അനുഭവങ്ങളാണല്ലോ ആ വ്യക്തിയുടെ വ്യക്തിത്വത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ചെറുപ്പം തൊട്ട് നിന്നെ എന്തിനു കൊള്ളാം, നിന്നെ കാശിന് കൊള്ളത്തില്ല, ഒന്നും ഒരു കഴകത്തൊന്നുമില്ല, ഒരു വായിക്കും കൊള്ളില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് ഡയലോഗുകൾ നമ്മുടെ വീട്ടുകാരിൽ നിന്ന്, ചിലപ്പോൾ അച്ഛനിൽ നിന്നാവാം, അമ്മയിൽ നിന്നാവാം, ബന്ധുക്കളിൽ നിന്നാവാം, അധ്യാപകരിൽ നിന്നാവാം, കൂട്ടുകാരിൽ നിന്നാവാം, അയൽക്കാരിൽ നിന്നാവാം, അങ്ങനെയൊക്കെ കേട്ട് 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 വളർന്നവരിൽ നമ്മളെ ഒന്നിനും കൊള്ളില്ല കൊള്ളില്ല എന്നൊരു ചിന്ത വളരെ ബ്രെയിനിൽ വളരെ എന്താ പറയുക, വളരെ ആഴത്തിൽ അങ്ങനെ പതിയപ്പെടുകയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഒരു പെർഫെക്ഷൻ ഇല്ലാതെ വരികയും നന്നായിട്ട് ചെയ്യാൻ പറ്റാതെ വരികയൊക്കെ ചെയ്യും. അങ്ങനെ പൊതുവേ നമ്മളൊരു അപകർഷാബോധം അങ്ങനെ രൂപപ്പെടുന്നുണ്ടെങ്കിൽ ആ വ്യക്തി കല്യാണം കഴിച്ചൊരു ദാമ്പത്യത്തിലേക്ക് ചെല്ലുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ലൈംഗിക വേഴ്ചയിൽ മിക്കവാറും ആ മനോഭാവം ഈ ലൈംഗിക വേഴ്ചയെ ബാധിക്കാനുള്ളൊരു സാധ്യത കിടപ്പുണ്ട്. വെറുതെ ചിന്തിച്ച് നോക്കുക, അങ്ങനെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ ചെയ്തിട്ട് പരാജയപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അത് ബിസിനസ് ആവാം, അല്ലെങ്കിൽ ജോലിയാവാം, വിദ്യാഭ്യാസ കാര്യത്തിൽ നമ്മൾ ചിലപ്പോൾ തോറ്റുപോയ അനുഭവങ്ങളാവാം. അങ്ങനെ ഒരുപാട് കാര്യത്തിൽ മുൻ പരാജയ സംഭവങ്ങൾ നമ്മളെ വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് എത്തപ്പെടുമ്പോൾ അങ്ങനെ സെക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ, ഓ ഇതും ഗുണപ്പെടാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഇതും നന്നായി വരാനുള്ള സാധ്യതയൊന്നുമില്ല, ചിലപ്പോൾ പരാജയപ്പെട്ടേക്കാം എന്നൊക്കെ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ അതും നമ്മളെ ചിലപ്പോൾ ശീഘ്രസ്ഖലനത്തിലേക്ക് എത്തിച്ചേക്കാം. അതേപോലെ തന്നെ കൂട്ടുകാർക്കിടയിൽ പണ്ട് സ്കൂളിൽ വെച്ചൊക്കെ മൂത്രം ഒഴിക്കുമ്പോൾ ലിംഗത്തിന് വലിപ്പം പോരാ എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ കൂട്ടുകാർ അങ്ങനെ കമൻറ്റ് പറഞ്ഞ് നമ്മുടെ ഓർമ്മയിൽ നിൽപ്പുണ്ടെങ്കിൽ, അങ്ങനെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലിംഗവലിപ്പം കൊണ്ട് ഭാര്യയെ സംതൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ഒരു വല്ലാത്തൊരു സംശയം നമ്മളെ മനസ്സിൽ വന്നിട്ട് ചിലപ്പം ആ സെക്സ് നന്നായിട്ട് ചെയ്യാൻ പറ്റാതെ വരികയും അതും ശീഘ്രസ്ഖലനത്തിലേക്ക് എത്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളറിയാത്ത കാര്യത്തിന് നമ്മളെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ നമ്മളെ അപമാനിച്ച അനുഭവങ്ങൾ ഒരുപാടുണ്ടാവും. ചിലപ്പോൾ ആ ഒരു തെറ്റ് നമ്മൾ ചെയ്തതായിരിക്കണമെന്നില്ല, വല്ലാതെ അപമാന ഭാരം പേറി നമ്മൾ ജീവിച്ചിട്ടുണ്ടാവാം വളരെ കാലം, ആൾക്കാരിൽ നിന്നൊക്കെ മാറി നിന്ന് ഒറ്റപ്പെട്ട് ഒരു തെറ്റും ചെയ്യാതെ ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില അപകർഷാബോധങ്ങൾ, അപമാന ഭാര ചിന്തകളൊക്കെ നമ്മുടെ ലൈംഗിക വീഴ്ചയിൽ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിയുമായിട്ട് സെക്സ് ചെയ്യുമ്പം നമ്മളെ വല്ലാത്ത ഒരു പരാജയത്തിലേക്ക് അല്ലെങ്കിൽ ശീഘ്രസ്ഖലനത്തിലേക്ക് നമ്മളെ ചിലപ്പം എത്തിച്ചേക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ വേറൊരു കാര്യമാണ്, നമ്മളൊരു അവിഹിത ബന്ധത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെക്സ് വർക്കറുമായിട്ടൊക്കെ സെക്സ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടിൽ വെച്ച് മസാജിനൊക്കെ ശ്രമിച്ചിട്ട് അങ്ങനെ മസാജ് ചെയ്ത സ്ത്രീയുമായിട്ടുണ്ടായ യാദൃച്ഛികമായിട്ടുള്ള സെക്സിൽ പരാജയപ്പെടുകയും അപ്പോൾ ആ സ്ത്രീ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ കമൻറ്റായിട്ട് പറഞ്ഞ് നമ്മളെ ചിലപ്പോൾ കളിയാക്കിയിട്ടുണ്ടാവാം, അപമാനിച്ചിട്ടുണ്ടാവാം. അപ്പം നമുക്ക് തോന്നിയ ഒരു ഇൻഹിബിഷൻ, വല്ലാത്തൊരു ചമ്മൽ, ഒരു അപമാനം, അതൊക്കെ വളരെ ആഴത്തിലുള്ളതായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിട്ട് ആ ഒരു സ്വാധീനത്തിൽ, ആ പറഞ്ഞ വാക്കുകളുടെ സ്വാധീനത്തിൽ ഇനി നമ്മൾ സെക്സ് ചെയ്യുമ്പോൾ പരാജയപ്പെടുമോ, ശീഘ്രസ്ഖലനം ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ചിലപ്പം യഥാർത്ഥ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ ശീഘ്രസ്ഖലനത്തിനും സാധ്യതകൾ ഉയർന്നു വന്നേക്കാം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർത്ത് വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ ഓർക്കണമെന്നില്ല, പക്ഷേ അത്തരം ഒരു സ്വാധീനം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യത്തിൽ നമ്മുടെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ സ്ത്രീ പങ്കാളിയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ ശീഘ്രസ്ഖലനം ഉണ്ടായേക്കാം, ഒരു സാധ്യത കിടപ്പുണ്ട്. അങ്ങനെയും ചില പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ വേറൊരു കാരണമെന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കാമുകിയുമായിട്ട് ഒരുപാട് നാൾ നമ്മൾ ഫോണിലൊക്കെ സംസാരിച്ചു, മെസ്സേജ് ചെയ്തു, ചാറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പം എന്താ പറയുക, നന്നായിട്ട് സെക്സ് ചെയ്യാനുള്ളൊരു ഉന്മേഷമൊക്കെ ആക്കിയെടുത്തു, അവസരമൊക്കെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി. പക്ഷേ നമുക്കൊരു സംശയം, നമ്മൾ ഫോണിലൂടെ സംസാരിച്ച പോലെ അല്ലെങ്കിൽ നമ്മൾ ചാറ്റ് ചെയ്തതുപോലെ അത്രത്തോളം സമയം നമുക്ക് കിട്ടുമോ, അല്ലെങ്കിൽ കാമുകിയെ നമുക്ക് അത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഉൾഭയം വന്നിട്ട് സെക്സ് ചെയ്യുമ്പോൾ ശീഘ്രസ്ഖലനം ചിലപ്പോൾ ഉണ്ടായിപ്പോയേക്കാം. അതും ഒരു കാരണമായിട്ട് മാറാറുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ കാമുകിയുമായിട്ട് സെക്സ് ചെയ്യുമ്പോൾ കാമുകി പറഞ്ഞ ചില വാക്കുകൾ നമ്മളെ വല്ലാതെ നാണം കെടുത്തിയിട്ടുണ്ടാവാം, അല്ലേ? ഇത്രയും കഷ്ടപ്പെട്ടു, ഇത്രയും എന്താ പറയുക, ഇത്രയും സമയമൊക്കെ മാറ്റി വെച്ച് വന്നിട്ട് ഒരു കാര്യവും ഉണ്ടായില്ല എന്നൊക്കെ പറയുന്ന പോലത്തെ ചില ക്രൂരമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് നാണം കെടുത്തുന്ന വാക്കുകളൊക്കെ നമുക്ക് വല്ലാത്തൊരു ഭാരം ഉണ്ടാക്കിയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നേരത്തെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കല്യാണത്തിലേക്ക് ചെന്ന് വിടുന്നു. ആ ദാമ്പത്യത്തിൽ ഭാര്യയുമായിട്ട് ശ്രമിക്കുമ്പോൾ സെക്സിൽ ശീഘ്രസ്ഖലനം സംഭവിച്ചേക്കാം. പിന്നെ വേറൊരു സാധ്യത അല്ലെങ്കിൽ കാരണം എന്ന് പറയുന്നത്, പ്രായത്തിൽ മുതിർന്ന സ്ത്രീയുമായിട്ട് സെക്സിന് ശ്രമിച്ചു, ചിലപ്പോൾ അവർ നമ്മളെ വശപ്പെടുത്തിയെടുത്തതായിരിക്കാം, വശീകരിച്ചെടുത്തതായിരിക്കാം. അങ്ങനെ വല്ലാത്തൊരു ആവേശമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആദ്യം. അങ്ങനെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീയുമാണ്, ചിലപ്പോൾ അതൊരു ബന്ധു തന്നെ ആകാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ അയൽപക്കത്തുള്ള സ്ത്രീയായിരിക്കാം. അങ്ങനെ ശ്രമിച്ചു സെക്സ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴാണ് പെട്ടെന്ന് സ്ഖലനം ഉണ്ടായത്. വേഗം നമ്മുടെ ശുക്ലം സ്ഖലിച്ചു. അപ്പം അവർ പറഞ്ഞ ചില വാക്കുകൾ ചിലപ്പോൾ അത് ഉപദേശരൂപേണയാകാം, അല്ലെങ്കിൽ കളിയാക്കിയതാവാം, തരം താഴ്ത്തതാവാം, നമ്മുടെ മനസ്സിൽ വല്ലാതെ ആഴത്തിൽ കൊണ്ടുകയറിയിട്ടുണ്ടാവാം. പിന്നീട് നമ്മൾ കുടുംബജീവിതത്തിൽ സെക്സ് ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് അങ്ങനെയും സംഭവിക്കുമോ, വീണ്ടും അത് ആവർത്തിക്കപ്പെടുമോ എന്നൊക്കെ ഒരു ചിന്ത ചിലപ്പം വന്നേക്കാം. അങ്ങനെ വീണ്ടും സംഭവിക്കുമോ എന്നുള്ള ചിന്ത വന്നിട്ട് ശീഘ്രസ്ഖലനത്തിലേക്ക് ചിലപ്പോൾ നമ്മൾ വന്ന് പെട്ടേക്കാം. ഇനി ശീഘ്രസ്ഖലനത്തിന് വേറൊരു കാരണം എന്ന് പറയുന്നത്, ഭാര്യയുമായിട്ട് ആദ്യമായിട്ട് സെക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാ ഒരുക്കങ്ങളോടെയും വളരെ സ്നേഹത്തോടെയൊക്കെ നമ്മൾ ശ്രമിച്ചു. പക്ഷേ ഭാര്യ ഒട്ടും സഹകരിച്ചില്ല എന്ന് മാത്രമല്ല, നമ്മൾ സെക്സ് ചെയ്തപ്പം എങ്ങനെയോ അത് പരാജയപ്പെട്ടു പോയി. പെട്ടെന്ന് ശീഘ്രസ്ഖലനത്തിലേക്ക് നമ്മളങ്ങ് ചെന്ന് പെട്ടു. ശീഘ്രസ്ഖലനം സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പം ഭാര്യ പറഞ്ഞ ഡയലോഗ് നമ്മളെ വല്ലാതെ മുറിപ്പെടുത്തിയിട്ടുണ്ടാവാം. ആ മുറിപ്പെടുത്തലെന്ന് പറയുന്നത് നമ്മുടെ ആഴത്തിൽ ആദ്യമായിട്ട് പതിഞ്ഞതാവാം. ഭാര്യയിൽ നിന്ന് അങ്ങനെ ഒരു വാക്കുണ്ടാവും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചതേയില്ല. ഇതും ഇപ്പോഴത്തെ നമ്മുടെ ശീഘ്രസ്ഖലനത്തിന് ഒരു അടിസ്ഥാന കാരണമായിട്ട് മാറിയേക്കാം ചിലപ്പോൾ. പിന്നെ വേറൊരു കാരണം എന്ന് പറയുന്നത്, മറ്റുള്ളവരുടെ ശീഘ്രസ്ഖലന സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ട് അവരുടെ പരാജയ സംഭവങ്ങൾ, അത് ചിലപ്പോൾ കൂട്ടുകാരുടെയൊക്കെ ആവാം, അവ അതിങ്ങനെ തുടർച്ചയായിട്ട് കേട്ടിട്ട് അതുപോലൊക്കെ നമുക്ക് സംഭവിക്കും. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ മിണ്ടായിരുന്നു കേൾക്കും, പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിലത് ആഴത്തിൽ അങ്ങ് കോടി ചെയ്യും. പിന്നീട് നമ്മൾ സ്വന്തം ദാമ്പത്യ ജീവിതത്തിൽ സെക്സിന് ശ്രമിക്കുമ്പോൾ അവനാ പറഞ്ഞ പോലെ എനിക്കും സംഭവിക്കുമോ എന്നുള്ളൊരു ഉത്കണ്ഠ വന്നിട്ട് നമുക്കും ചിലപ്പോൾ ശീഘ്രസ്ഖലനം സംഭവിച്ചേക്കാം, ഉണ്ടായേക്കാം. പിന്നെ ആത്മാഭിമാനത്തെ കണക്ട് ചെയ്ത് പറയുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ വീണ്ടും നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. ഭാര്യ നമ്മളെക്കാട്ടി കുറച്ചുകൂടെ സ്മാർട്ടാണ്, കുറച്ചുകൂടെ എന്താ പറയുന്ന വാചാലയാണ്, കുറച്ചുകൂടെ സ്ട്രോങ് വ്യക്തിത്വമുള്ള ഒരാളാണ്, അങ്ങനെയൊക്കെ നമുക്കൊരു തോന്നൽ മറ്റ് പല കാര്യങ്ങളിൽ നമുക്കങ്ങനെ ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബെഡ്റൂമിൽ സെക്സിന് ശ്രമിക്കുമ്പോഴും അവൾ നമ്മളെ എന്താ കൊച്ചായിട്ട് കാണുമോ, അല്ലെങ്കിൽ നമ്മളെ മേൽക്കോയ്മ നമ്മുടെ മേലെടുക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നൊക്കെ ഒരു ചിന്ത വന്നിട്ട്, അല്ലെങ്കിൽ അവളെ തൃപ്തിപ്പെടുത്താൻ പറ്റുമോ സംതൃപ്തിപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ഉത്ഭയമൊക്കെ വന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ നമ്മൾ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ അറിയാതെ ശീഘ്രസ്ഖലനത്തിലേക്കും ചെന്നുപെട്ടേക്കാം. ഭാര്യയുടെ കുറ്റപ്പെടുത്തൽ എന്ന് പറയുമ്പോൾ ഭാര്യ നമ്മളെ ഏതെങ്കിലുമൊക്കെ കാര്യത്തിന്, ചിലപ്പം ബിസിനസ് പരാജയത്തിനോ അല്ലെങ്കിൽ ജോലി പോയ കാര്യത്തിനോ അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കുറ്റപ്പെടുത്തിയിരിക്കുന്ന ആ സന്ദർഭത്തിലായിരിക്കും നമുക്ക് സെക്സ് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുന്നത് ഭാര്യയുമായിട്ട്. അപ്പോൾ അത് ചിലപ്പോൾ ഭാര്യ തന്നെ ആവശ്യപ്പെട്ടിട്ടാവാം. എങ്കിൽ പോലും ഭാര്യ ഇങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ അവരുടെ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു വല്ലാത്തൊരു ആങ്ഷൈറ്റി ഉണ്ടല്ലോ, ആ ആങ്ഷൈറ്റിയിലും നമുക്ക് ചിലപ്പോൾ ശീഘ്രസ്ഖലനം ഉണ്ടായേക്കാം. ഇങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് കൊച്ചു കൊച്ചു സംഭവങ്ങളുടെ സ്വാധീനത്തിനാണ് മിക്കപ്പോഴും നമുക്ക് ശീഘ്രസ്ഖലനം പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്. അപ്പം എന്താണ് ഇതിനൊരു പരിഹാരം, എന്താണ് ഇതെങ്ങനെ മാറ്റാൻ നമുക്ക് പറ്റും? ഇത്തരം ചെറുതും വലുതുമായ കൊച്ചു കൊച്ചു അനുഭവങ്ങളുടെ ഇന്ദ്രിയാനുഭവ സ്വാധീനം, കാരണം ഓരോ അനുഭവങ്ങളും നമ്മളിലേക്ക് കോഡ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ്? കണ്ടത്, കേട്ടത്, തൊട്ടത്, മണത്ത്, രുചിച്ചതെന്നൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോ ഇന്ദ്രിയാനുഭവങ്ങളിലൂടെ ഓരോരോ സമയങ്ങളിൽ അതത് കാലങ്ങളിൽ പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് നമ്മളിലേക്ക് വന്നുപെട്ട ഇത്തരം നെഗറ്റീവായ കൊച്ചു കൊച്ചു അനുഭവങ്ങളുടെ നെഗറ്റീവായ അമിത സ്വാധീനം മരുന്നോ ഷോക്കോ ഹിപ്നോട്ടിസമോ ഉപദേശങ്ങളോ കൗൺസിലിങ്ങോ ഒന്നുമില്ലാതെ തന്നെ ആ അമിത ഇന്ദ്രിയാനുഭവ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റുന്ന ആധുനിക ശാസ്ത്ര സംവിധാനങ്ങൾ ഇന്ന് ഉണ്ട്. അത്തരം ശാസ്ത്ര സംവിധാനങ്ങളിലൂടെ ഈ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രശ്നത്തിൽ നിന്ന് നമുക്ക് മോചിതരാവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. വേറൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.